Welcome to Tasty Time. ഇന്ന് നമുക്കൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചതാണിത്. പിന്നെ നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അതിൽ നിന്ന് തന്നെ വെള്ളം വരും. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ച ശേഷം നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും വേവിച്ചെടുത്താൽ മതി. പിന്നെ നമുക്കിനി ഇതിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് രണ്ട് പട്ട, നാലഞ്ച് ഗ്രാമ്പു, നാല് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വരണം. തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ബീഫ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തേങ്ങാക്കൊത്തൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ അതൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വലിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ നടുവൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ചേർക്കാവുന്നതാണ്. രണ്ടോ മൂന്നൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു നാല് സവാളയാണ് എടുത്തത്. ചെറിയ സവാളയാണെങ്കിൽ നാലെണ്ണം, വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്താൽ മതി. സവാള ചെറുതായി ഒന്ന് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ബീഫിൽ ചേർത്തതാണ്. അപ്പോൾ നിങ്ങൾ ആ ഉള്ളി ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് എന്തായെന്ന് നോക്കാം. ഞാനൊരു അഞ്ച് വിസിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബീഫ് ഓരോ പോലെയാണ്, ചിലത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും, ചിലത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ സവാളയിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതാ ഇതുപോലെ സവാള വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയൊരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കും. പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ, അതുപോലെ കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂണും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നിങ്ങൾക്ക് നല്ല എരിവ് വേണം, എരിവൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾ കുറച്ച് കൂടുതൽ ചേർക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർക്കാം. അതുപോലെ പച്ചമുളകൊക്കെ കൂടുതൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം പോയ ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലുള്ള കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രേവിയൊക്കെ അതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ബീഫ് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമുക്കിതിൻ്റെ ആ ഒരു നല്ല ടൈറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ അതൊന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു അര കപ്പ് മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവ് കുറവായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഞാൻ ഇതൊരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലും ഡ്രൈ ആയി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.